paruthumpara എന്ന് കേട്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അങ്ങ് ദൂരെ കാണുന്നില്ലേ, അതാണ് paruthumpara. ഞാൻ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും paruthumpara എന്നറിയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പാറകൾ കണ്ടാൽ പരുന്തിന്റെ പോലത്തെ ഷേപ്പാണ്, അതുകൊണ്ടാണ് paruthumpara എന്നറിയപ്പെടുന്നതെന്നാണ്. പക്ഷെ ഞാൻ നോക്കിയിട്ട് എനിക്കങ്ങനെ പരുന്തിന്റെ ഷേപ്പൊന്നും തോന്നിയില്ല. ആ ബുദ്ധിയും വിവരമൊക്കെ ഉള്ളവർ ആയിരിക്കുമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞങ്ങൾ വന്ന സമയത്ത് നല്ല അടാറ് വെയിലായിരുന്നു. അതുകൊണ്ട് തലയിൽ കൂടെ മുണ്ടിട്ടിട്ടാണ് ഞങ്ങൾ നടന്നത്. ഇവിടെ ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഇതുപോലെ വാക്ക് വേ ഉണ്ട് നടക്കാനായിട്ട്. പിന്നെ ഇവിടെ ഫുൾ ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി വരുമ്പോൾ നന്നായിട്ട് കെയർ ചെയ്യണം. പിന്നെ ഞങ്ങൾ വന്ന സമയം നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഒരു രാവിലെയോ ഒരു വൈകുന്നേര സമയത്തൊക്കെ വന്നിരുന്നെങ്കിൽ കിടിലായിരുന്നു. അങ്ങനെ വാക്ക് വേ തീർന്നപ്പോൾ ഞാൻ ചാടി പാറക്കല്ലിന്റെ മണ്ടയിലോട്ടൊക്കെ ഇറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമുക്ക് ചായ, സോഡ നാരങ്ങ, ജ്യൂസ് അതൊക്കെ കുടിക്കാൻ വേണ്ടി. എന്നിട്ട് വെയിലൊക്കെ കൊണ്ട് ക്ഷീണിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാം. പിന്നെന്തുവാ, കുറേ മൊട്ടക്കുന്നുകളുണ്ട്. പിന്നെ ഇവിടെ ടാഗോർ മല ഉണ്ടെന്ന് പറഞ്ഞു. ഞാനിതൊന്നും കണ്ടില്ല എന്റെ പൊന്നടാവേ. ചിലപ്പോൾ വെയിലായോണ്ടായിരിക്കും. നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും സെറ്റാക്കണം.